بسم الله الرحمن الرحيم.
അതിനാണ് വിശ്വാസിയായി മരിച്ചാൽ ആ വിശ്വാസിയുടെ ആത്മാവിനെ നമ്മ നമ്മുടെ വാപ്പ മരിച്ചാൽ വാപ്പായും മക്കളും ഒക്കെ റാഹത്തായുടെ ജീവിതം നയിച്ചവരാണ്. വാപ്പ മരിച്ചു പോയാലും മോൻ പിന്നെ പോയാലും മതി, കാണാം. ഭർത്താവ് മരിച്ചുപോയ ഭാര്യയെ കാണാം. ഭാര്യ മരിച്ചുപോയി ഭർത്താവിനെ കാണാം. ഭർത്താവ് മരിച്ചു പോകുമ്പോൾ ഭാര്യ കടന്ന് നിലവിളിച്ച് ഉടുപ്പും മുണ്ടും പിന്നെ ഇതെല്ലാം കൂടെ വലിച്ചു കീറിയിട്ടൊന്നും കരയേണ്ട കാര്യമൊന്നുമില്ല. എന്താ കരച്ചിൽ കരയണേ? അഞ്ചാറ് ഇടിയും കൂടെ കിട്ടിക്കോട്ടെ എന്ന് ഓർത്തിട്ട്. ഭാര്യ മരി ഭാര്യ ഭർത്താവ് മരിച്ചു പോകുമ്പോൾ ഭയങ്കരമായ നിലയിൽ അട്ടഹസിച്ച് കരഞ്ഞാൽ അതിൻ്റെ പേരിൽ മയ്യത്തിനെ ശിക്ഷിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നിങ്ങൾ കരയണം, കണ്ണുനീര്, കരുണയുടെ കണ്ണുനീര്.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലൈസ മിന്നാ മൻ ലറബൽ ഖുദൂദ് വശഖൽ ജുയൂബ് വദആ ബിദഅവത്തിൽ ജാഹിലിയ്യ. മൂന്ന് വിഭാഗക്കാര് നമ്മിൽപ്പെട്ടവരല്ല, മൂന്ന് വിഭാഗക്കാര് നമ്മിൽപ്പെട്ടവരല്ല. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, അതിലൊന്നാമത്തവർ ആരെന്നറിയോ? ലൈസ മിന്നാ മൻ ലറബൽ ഖുദൂദ്. തന്റെ ഭർത്താവ് മരിച്ചുപോയി, ഭാര്യ മരിച്ചുപോയി, ഉപ്പ മരിച്ചുപോയി, ഉമ്മ മരിച്ചുപോയി, സന്താനങ്ങൾ മരിച്ചുപോയതിന്റെ പേരിൽ ശരീരങ്ങളിലിട്ട് അടിച്ചടിച്ച് കരയുന്നവരുണ്ടല്ലോ, നെഞ്ചത്തടിച്ച് കരയുന്നവരുണ്ടല്ലോ, മുഖത്തടിച്ച് കരയുന്നവരുണ്ടല്ലോ, തലയിൽ കൈവച്ച് കരയുന്നവരുണ്ടല്ലോ. ഇവര് നമ്മിൽ പെട്ടവരല്ല. നബിയുനാ റസൂലുള്ളാഹി.
എനിക്ക് ഇനി ആരാന്നോ, ഇക്ക മരിച്ചുപോയി, പെണ്ണുമ്പിള്ളയുടെ കരച്ചിൽ എനിക്ക് ഇനി ആരാന്നോ, എന്നെ കെട്ടാൻ വരുന്ന ആരാന്നോന്നാ അതിന്റെ അർത്ഥം. ഇനി അടുത്ത രണ്ടാമതായി രണ്ടാമത്തെ മണവാളൻ ഭയങ്കര കരച്ചിൽ, ഔറത്തില്ല, ഒന്നുമില്ല, മുണ്ടൂരിഞ്ഞ് ഉടുപ്പൂരിഞ്ഞ് എല്ലാം പോയി. എന്താ ഈ പെണ്ണുങ്ങളിങ്ങനെ ഔറത്തിന്റെ ഭാഗം പോലും ശ്രദ്ധിക്കൂല. ഇങ്ങനെ ഇങ്ങനെ നടന്ന് ഇങ്ങനെ ഇപ്പൊ ഇത്ര കരഞ്ഞാൻ പറഞ്ഞു ഇയാളിപ്പോ ജീവിച്ചെഴുന്നേറ്റ് വരുമോ? എന്നാൽ ഇയാൾക്ക് അസുഖം പിടിച്ച് ആശുപത്രി കിടന്നിട്ട് ഈ ഒരു കണ്ണുനീരൊന്നും കണ്ടില്ലല്ലോ. എത്ര ദിവസം ആശുപത്രി കിടന്ന്, എത്ര ദിവസം ആശുപത്രി കിടന്ന്. ചില വാപ്പന്മാർ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് വീട്ടിൽ ഇങ്ങനെ വർഷങ്ങളായിട്ട് കിടക്കും. മക്കള് ആണ്ടിലും അമാവാസിയിലും ഒന്ന് വന്ന് നോക്കും. മരിക്കുമ്പോ എന്തോരം കരച്ചിലാ പടച്ചവനെ റബ്ബേ. ആ കരച്ചിൽ കേട്ടാ ഇപ്പൊ മലക്കുൽ മൗത്ത് ഉണ്ടായിരുന്നെങ്കിൽ ഈ റൂഹ് അങ്ങ് തിരിച്ചു കൊടുക്കാൻ ചോദിക്കും. അത്രയ്ക്കും കര. ഇത് കള്ള കണ്ണുനീര് മനുഷ്യന്മാര് വേദനിപ്പിക്കാൻ. അപ്പൊ അങ്ങനെ കരഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ കരയുന്നവ നമ്മിൽപ്പെട്ടവരല്ല നബീന റസൂലുള്ളാഹി.
വശഖൽ ജുയൂബ്,
വസ്ത്രമെല്ലാം വലിച്ചു കീറല്ലേ, എനിക്കിനി ആരുമില്ല, എനിക്കിനി വേണ്ടത് വാപ്പ പോയ നിക്ക പോയ, എനിക്ക് ഞാൻ എന്തിനാ ചാവാൻ പോവാ, ഞാൻ ഇവിടെ മാറാ, എന്നാ നീ പോയി ചാവടാന്ന് പറഞ്ഞു നോക്ക്. ആ ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ വെറുതെ എന്ന് പറയും. എന്നാ അത് പറഞ്ഞു നോക്കി എന്ന് പറഞ്ഞു നോക്ക്. ഇവൻ നമ്മ പത്ത് പേര് പിടിക്കാൻ നിൽക്കുമ്പോ ഇയാൾ കുറച്ചുകൂടെ ഒന്ന് ഹാളിളകയാണ്. ഈ അടിയുണ്ടാവുന്ന സ്ഥലത്ത് പോയി നോക്കണം. ഞാൻ നിന്നെ ഇപ്പൊ കഥ അവനെ ഒന്ന് പിടിച്ചു നോക്ക്, പിടിച്ചു മാറ്റാൻ നോക്കാം, അവൻ ഒന്നും കൂടെ ഹാലറ തിളങ്ങും. ഉം എന്നെ പിടിക്കാൻ പത്ത് പേരുണ്ട്, ചുമ്മാ ഒന്ന് വിട്ടു നോക്ക്, അവൻ പോവൂല. മനസ്സിലായില്ലേ? പണ്ടൊരു മുടന്ത ഇങ്ങനെ നിന്നോണ്ട് ആടാ നീ എന്നെ അടിക്കാൻ ഞാൻ വാടാ, അവൻ അവിടെ നിൽക്കുന്നില്ല, വാടാ, അവൻ മുണ്ടൊക്കെ താത്ത് ഇട്ടിട്ടാണ് നിൽക്കുന്നത്, വാടാ നീ നിന്നെ തൊടുക, നീ കാണിച്ചു ഇങ്ങനെ കാണിച്ച് അവൻ പേടിച്ചങ്ങ് പോയി. പോയപ്പോ ഇവൻ ഇങ്ങനെ ഇങ്ങനെ ഞൊണ്ടി ഞൊണ്ടി പോന്നു. ഷോ ഇവനാന്നാണ് എന്നെ പേടിപ്പിച്ച്, ഇവനെ ഒരു ഒറ്റ അടിക്ക് ഒതുക്കിയിടായിരുന്നുള്ളത് പിന്നെ ആലോചിക്കും എന്ന് പറഞ്ഞതുപോലെ മനുഷ്യന്മാരെങ്ങനെ പേടിപ്പിക്കലല്ലേ. ബഹുമാനമുള്ള സഹോദരങ്ങളെ, അതുകൊണ്ട് വസ്ത്രം വലിച്ചു കീറിയിട്ട് പൊട്ടിക്കരയുന്നവനൊന്നും ഇസ്ലാമിൽ പെട്ടവനല്ല. അങ്ങനെയുള്ള കരച്ചിലൊന്നും മയ്യത്തിന് വേണ്ട, അത് മയ്യത്തിനെ ശിക്ഷിക്കും.
വദാ ബിദഅവത്തിൽ ജാഹിലിയ, വിവരമില്ലാത്ത വിഡ്ഢികളെ ജാഹിലീങ്ങളെ വിളിച്ചു കൂവുന്നത് പോലെ നിലവിളിക്കുന്നത് പോലെ വിളിച്ചു കൂവുന്നവൻ ഇസ്ലാമിൽ പെട്ടവനല്ല, അവന് ഇസ്ലാമുമായി പുലബന്ധം പോലുമില്ല. ഈ മൂന്ന് പേര് നമ്മിൽപ്പെട്ടവരല്ല എന്ന് നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ കരയണം, എന്താ വേണ്ടേ? കണ്ണുനീരൊലിപ്പിക്കണം, കണ്ണുനീരൊലിപ്പിക്കണം. മരിച്ചുപോയവർ മരിച്ചുപോയി, പക്ഷെ നമുക്ക് സന്തോഷം എന്താ? നമുക്കവരെ കിട്ടും, കാണാൻ പറ്റും.
ജന്നാത്തു അദ്നി യദ്ഖുലൂനഹാ വമാ സലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം വൽ മലായികതു യദ്ഖുലൂന അലൈഹിം മിൻ കുല്ലി ബാബ് സലാമുൻ അലൈക്കും ബിമാ സബർതും ഫനിഅമ ഉഖബദ്ദാർ.
സലാമുൻ അലൈക്കും. ആരാ? പരിശുദ്ധ ഖുർആൻ പറയാണ്.
ജന്നാത്തു അദ്നി, അതിനെന്ന് പറയുന്ന സ്വർഗം, അതാരാണ് അവിടെ താമസിക്കുക എന്നറിയുവോ? ആർക്കാണ് അവിടെ പ്രവേശനമെന്നറിയുവോ? യദ്ഖുലൂന വമാ സലഹ മിൻ ആബാഇഹിം, വഅസ്വാജിഹിം വദുർരിയാതിഹിം. ആദനെന്ന സ്വർഗത്തിൽ പ്രവേശിക്കുന്നവർ സാലിഹായ കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിച്ച മാതാപിതാക്കളാ, ഭാര്യമാരും ഭർത്താക്കന്മാരുമാ, അവരുടെ സ്വന്തം ബീജത്തിൽ ജനിച്ച സന്താനങ്ങളുമാ. ഇവരെല്ലാവരും സ്വർഗലോകത്ത് പരിലസിക്കുമ്പോ വൽ മലായികത്തു യദ്ഖുലൂന അലൈഹിം മിൻ കുല്ലി ബാബ്, മാലാഖമാർ സ്വർഗത്തിന്റെ പല വാതിലുകളിലൂടെ അവരുടെ അരികിലേക്ക് കടന്നു വരികയാ, സ്തുതികീർത്തനങ്ങൾ അർപ്പിക്കുകയാണ്, അനുമോദനങ്ങളുടെ പ്രവാഹമാണ്. സലാമുൻ അലൈക്കും ബിമാ സബർതും ഫനിഅമ ഉഖബദ്ദാർ. നിങ്ങൾ ദുനിയാവിൽ കഷ്ടപ്പെട്ട് ക്ഷമിച്ച് ജീവിച്ചതിന്റെ പേരിൽ നിങ്ങൾക്ക് സ്വർഗീയ ഭവനം ലഭ്യമായല്ലോ, സന്തോഷിച്ചുകൂടെ. ഇനി സ്വർഗത്തിലെ കട്ടുറുമ്പാകാൻ ഞങ്ങളില്ല, നിങ്ങൾ സന്തോഷത്തോടെ ഈ സ്വർഗത്തിൽ കഴിഞ്ഞുകൂടണേ, കഴിഞ്ഞുകൂടണേ.
സലാമുൻ അലൈക്കും. വാപ്പ, ഉമ്മ, ഭാര്യ, ഭർത്താവ്, മക്കള് എല്ലാം അള്ളാഹ് നമ്മളെ ഒരുമിച്ച് കൂട്ടും. പോരെ പോരെ. പിന്നെ അപ്പം പോകുമ്പോ, ഇപ്പൊ ഗൾഫിൽ പോകുമ്പോൾ കരയുന്നത് പോലെ ഒരു കരച്ചിൽ കരഞ്ഞാൽ മതി. ഗൾഫിൽ പോകുമ്പോൾ പെണ്ണുമ്പിള്ളമാർ കിടന്ന് എയർപോർട്ടിൽ കിടന്ന് പോലൊക്കെ ആരെങ്കിലും കരയോ? ഇല്ല. പിന്നെ ഒരു കരച്ചിൽ കാണും, ഒരു ചെറിയൊരു ആ ആ കരച്ചിൽ അത് മതി. ആ കരച്ചിലിലൂടെ മയ്യത്തിന് കരുണ കിട്ടും, റഹ്മത്ത് കിട്ടും. അതല്ലാതെ പൊട്ടിക്കരഞ്ഞിട്ട് വലിയ കാര്യമില്ല. കാരണം എന്താ? ഇന്ന് നീ, നാളെ ഞാൻ.